സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
ചെറുതുരുത്തി പുതുശ്ശേരി ശ്രീ മിത്രാനന്ദപുരം മഹാവിഷ്ണു ഭദ്രകാളി അയ്യപ്പ ക്ഷേത്രത്തിൽ ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെ കർക്കിടക മാസാചരണത്തിന്റെ ഭാഗമായി വിശേഷാൽ ചടങ്ങുകൾ നടക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
ചെറുതുരുത്തി പുതുശ്ശേരി മിത്രാമരം മഹാവിഷ്ണു ഭദ്രകാളി അയ്യപ്പ നാഗക്ഷേത്രത്തിലെ കർക്കിടക മാസത്തിലെ ചടങ്ങിൻ്റെ ഭാഗമായി നടത്താൻ നിശ്ചയിച്ച കാര്യങ്ങൾ ഭക്തജനങ്ങളെ അറിയിപ്പിക്കുകയാണ്. ക്ഷേത്രത്തിൽ ഈ വരുന്ന തിങ്കളാഴ്ച കർക്കിടക സംക്രമ ദിവസം ക്ഷേത്രത്തിൽ തന്ത്രി ബ്രഹ്മശ്രീ തീനു ശങ്കരനാരായണൻ പോയിട്ടിൻ്റെ മുഖ്യ കർമ്മത്വത്തിൽ നവകം പഞ്ചവിയും വെളിയിട്ട് കാൽനാട്ട് കർമ്മം, പതിനെട്ടാം ഭദ്രകാളി കർമ്മം ദണ്ഡം നീക്കുന്ന ചടങ്ങ് അവിടെ വളരെ വിശേഷപ്പെട്ടതാണ്. വളരെയധികം അമ്പലങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് ക്ഷേത്രങ്ങളുണ്ടെങ്കിലും വളരെ ചുരുക്കം ദേവീക്ഷേത്രങ്ങൾ നടക്കുന്ന ഈ ചടങ്ങാണ് പതിനെട്ടാം ഭദ്രകാളി കർമ്മവും ദണ്ഡ് നീക്കുന്നതൊക്കെ. എല്ലാ ഭക്തജനങ്ങളും പങ്കെടുക്കണമെന്ന് ഈ അവസരത്തിൽ അപേക്ഷിക്കുകയാണ്. അടുത്തായിട്ട് വരുന്ന ചടങ്ങ് അവിടെ ഈ മാസം ഇരുപത്തെട്ടാം തീയതി കർക്കിടകം പതിമൂന്ന് അശ്വതി നാൾക്ക് ദേശഗുരുതിയാണ്. ആ ക്ഷേത്രം അന്നേരം മുഖ്യ കർമ്മത്വത്തിൽ അന്ന് മഹാഗണപതി ഹോമവും ചാന്താട്ടവും വൈകിട്ടൊരു ആറരയ്ക്ക് ശേഷം ദേശഗുരുതിയായിട്ട് നടത്തുകയാണ്. അത് ഓരോ കുടുംബാംഗങ്ങളും അതിൽ പങ്കുകൊള്ളുന്നത് വളരെയധികം വിശേഷപ്പെട്ടതായിട്ടാണ് കണക്കാക്കുന്നത്. അവിടെ എന്തൊരു ചടങ്ങ് നടക്കുന്നുണ്ടെങ്കിലും അവിടെ ഭദ്രകാളിക്ക് മാത്രം പോരാ, വിഷ്ണുവിനും അയ്യപ്പനും കൂടി തന്ത്രിപരമായ ചടങ്ങുകൾ നടക്കുന്നതാണ്. ഈ ഗുരുതിയായി അവിടെ പങ്കെടുക്കാൻ പല ദൂര സ്ഥലങ്ങളിൽ നിന്നും ജനങ്ങൾ എത്തിച്ചേർന്നത് കണ്ടുവരുന്നു. ഭദ്രകാളി അതിവിശേഷപ്പെട്ടൊരു ചടങ്ങായിട്ടാണ് ഇവിടെ ഈ ഗുരുതി നടന്നു വരുന്നത്. മുൻകാലങ്ങളിലെല്ലാം വർഷത്തിൽ ഒന്നോ രണ്ടോ ഗുരുതിയാണ് അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് ദൂര സ്ഥലങ്ങളിൽ വന്ന് ഭക്തജനങ്ങൾ വഴിപാടായിട്ട് മാസത്തിൽ ഒന്നും രണ്ടും മൂന്ന് വരെ ഗുരുതികൾ നടന്നു വരുന്നുണ്ട്. അതെല്ലാം തന്ത്രിയുടെ മുഖ്യകർമ്മത്വത്തിലാണ് നടന്നത്. പിന്നെ രാമായണ മാസത്തിലെ അടുത്ത ചടങ്ങ് വരുന്ന അവിടെ അഖണ്ഡനാമജ്ഞയാണ്. പിന്നെ നാലമ്പല യാത്ര ഉണ്ട്. ഓഗസ്റ്റ് മൂന്നാം തീയതി വാവിൻ്റെ എല്ലാവിധ ചടങ്ങുകളും അവിടെ ഉണ്ട്. ആചാരമുഖേന കർമ്മങ്ങൾ ചെയ്യാനും കുളിക്കാനും വസ്ത്രം മാറാനും ലഘുഭക്ഷണത്തോടുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ട്. തിരുഹോമം കഴിക്കാൻ സൗകര്യമുണ്ട്. ക്ഷേത്രത്തിൽ നിത്യദാനം സമയം കാലത്ത് അഞ്ചര മുതൽ ഒമ്പതര വരെയും വൈകിട്ട് അഞ്ചര മുതൽ ഏഴ് മണി വരെയാണ്. പിന്നെ പ്രത്യേക ചടങ്ങ് ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെ ഈ കർക്കിടക മാസം മുപ്പത്തിരണ്ട് ദിവസമാണ് ഈ കൊല്ലം വരുന്നത്. ഈ മുപ്പത്തിരണ്ട് ദിവസം ഭദ്രകാളി നടയിൽ ധാരികതം പാട്ട് കുറുപ്പന്മാരുടെ കർമ്മത്വത്തിൽ നടത്തുന്നതാണ്.
അത് ഓരോ വീട്ടിൽ നിന്നുള്ള ഓരോ ഭക്തരുടെയും പ്രത്യേകം പ്രത്യേക വഴിപാടായിട്ടാണ് നടന്നു വരുന്നത്. അത് ഇക്കൊല്ലം കർക്കിടകം ഫുള്ളായിട്ട് നടത്താൻ നിശ്ചയിച്ചിരിക്കുകയാണ്. ഈ സംക്രാന്തി താല്പര്യക്കും അതുണ്ട്. ചിങ്ങത്തിലും ഇപ്പോൾ ആളുകൾ ബുക്കിംഗ് കഴിഞ്ഞു, ചിങ്ങം ഫുള്ളായി. ഇതെല്ലാം നാട്ടുകാരുടെ സഹകരണം കൊണ്ടാണ്. അപ്പോൾ ഈ വക ക്ഷേത്രത്തിലെ എല്ലാ ചടങ്ങുകൾക്കും എല്ലാ നാട്ടുകാരെയും ഭക്തരെയും നിറസാന്നിധ്യം ഉണ്ടാവണമെന്ന് ക്ഷേത്രത്തിൻ്റെ പേരിലും സ്വന്തം പേരിലും അപേക്ഷിക്കുന്നു.
ചെറുതുരുത്തി പുതുശ്ശേരിയിലെ ശ്രീ മിത്രാനന്ദപുരം മഹാവിഷ്ണു ഭദ്രകാളി അയ്യപ്പ ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണം ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് പതിനാറാം തീയതി വരെയാണ് നടക്കുന്നത്. പതിനഞ്ചാം തീയതി കർക്കിടക താലപ്പൊലിയുടെ കാൽനാട്ടൽ കർമ്മം സോമൻ ആചാര്യയുടെ നേതൃത്വത്തിൽ നടക്കും. തുടർന്ന് കോമരം മണികണ്ഠന്റെ കാർമ്മികത്വത്തിൽ ദേവി നടയിൽ താലം എഴുന്നള്ളിപ്പും അതിഗംഭീരമായാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. പതിനാറാം തീയതി മുതൽ ദിവസവും രാവിലെ രാമായണ പാരായണം, ഗണപതി ഹോമം, ഭഗവത് സേവയും ഉണ്ടായിരിക്കും. പതിനാറിന് രാവിലെ ഏഴ് മുപ്പതിന് കലാമണ്ഡലം ഹരിദാസ് കുറുപ്പ്, പൈങ്കുളം രാമകൃഷ്ണക്കുറുപ്പ് എന്നിവരുടെ നേതൃത്വത്തിൽ ദാരികവധം പാട്ടും നടക്കും. തുടർന്ന് വിവിധ ദിവസങ്ങളിലായി പ്രത്യേക ചടങ്ങുകളും ഉണ്ടായിരിക്കും. ജൂലൈ മുപ്പത്തിയൊന്നാം തീയതി നാലമ്പല ദർശനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് മൂന്നിന് കർക്കിടക വാവ് ബലിതർപ്പണം, മഹാതിലഹോമം, പിതൃസായുജ്യ പൂജ എന്നിവയും രാവിലെ അഞ്ചു മുതൽ ക്ഷേത്രത്തിൽ നടത്താനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട് എന്ന് ക്ഷേത്ര കമ്മിറ്റി മെമ്പർമാരായ secretary N S Surendran, treasurer K Subramanian, മറ്റംഗങ്ങളായ സുരേഷ് V Nair, Raghavan P V എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News desk C C V.